ആലപ്പുഴ മാന്നാറിലെ യുവതിയുടെ കൊലപാതകത്തിൽ 3 പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. 3 പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കലയുടെ ഭർത്താവ് അനിൽകുമാറാണ് ഒന്നാം പ്രതി. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് തുടങ്ങി. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി ചെങ്ങന്നൂർ കോടതിയിൽ നിന്ന്. മനീഷ്, ഇനിയുള്ള കോടതി നടപടികൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, നിലവിൽ 3 പ്രതികളെ, രണ്ടാം പ്രതി ജിനു, മൂന്നാം പ്രതി സോമരാജൻ, നാലാം പ്രതി പ്രമോദ്, ഈ 3 പ്രതികളെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നിലവിൽ ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. കോടതി നടപടികളൊക്കെ തന്നെ തുടങ്ങി വരുന്നതേ ഉള്ളൂ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ കേസിൽ ഇന്ന് രാവിലെയാണ് പോലീസ് ഇവരുടെ അറസ്റ്റ് രേഖ മൂലം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇന്ന് വിശദമായിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി അങ്ങനെ കോടതിയിൽ വരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് സാധാരണ ഒരു കേസ് അല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന് വിവരശേഖരണം മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കോടതിയിൽ സമർപ്പിക്കുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ പോലീസ് നടത്തിയിരുന്നു. ആ അന്വേഷണത്തിന്റെ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന, ഒരു സുപ്രധാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന സമയത്തായിരുന്നു ഇന്നലെ ഈ അനിൽകുമാറിന്റെ വീട്ടിലെത്തി സെപ്റ്റിക് ടാങ്കിൽ നിന്നും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ശേഖരിക്കുക എന്ന ഒരു പരിശോധനയിലേക്ക് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ കേസിൽ ഇനി പ്രധാനപ്പെട്ട പ്രതി, അതായത് കൊലപാതകത്തിൽ 4 പേർക്ക് പങ്കുണ്ടെങ്കിലും ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് ഒന്നാം പ്രതി, അതായത് കലയുടെ ഭർത്താവ് അനിൽകുമാർ മാത്രമാണെന്നാണ് പോലീസിന്റെ നിഗമനം. മറ്റുള്ള പ്രതികൾക്ക് കൂടി കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇയാളാണ് പ്രധാന പ്രതി എന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ, ഈ പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട്. ഇവർക്ക് നിലവിൽ ഇവരെ ഇന്ന് തെളിവെടുപ്പിന് എവിടെയും കൊണ്ടുപോയില്ല. പകരം ഫോറൻസിക് വിദഗ്ധരും മറ്റുദ്യോഗസ്ഥരും അനിൽകുമാറിന്റെ വീട്ടിലെത്തിയാണ് മറ്റ് പരിശോധനകളൊക്കെ തന്നെ നടത്തിയത്. ഇന്ന് ഇനി ഇവരെ റിമാൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് പോലീസ് ആവശ്യപ്പെടും. റിമാൻഡ് ചെയ്യണം, ഇവരെ ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് കോടതിയിൽ പോലീസ് ആവശ്യപ്പെടും. കോടതിയാണ് അതിൽ തീരുമാനം പറയുന്നത്. അതിനുശേഷം പിന്നീടായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് എപ്പോഴാണോ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുക, അയാളുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തി അയാളെ കൂടി വൈദ്യപരിശോധനയ്ക്ക് ശേഷം പിന്നീട് അയാളെ കൂടി തെളിവെടുപ്പ് നടത്തിയിട്ട് പിന്നീടായിരിക്കും ഇവരെ എല്ലാവരെയും കൂടി ഒരുമിച്ചൊരു പോലീസിന് കസ്റ്റഡി അപേക്ഷ നൽകി ചോദ്യം ചെയ്യേണ്ട ആവശ്യവും ഈ 4 പ്രതികളെയും കൂട്ടി തെളിവെടുപ്പിന് പോകേണ്ട ആവശ്യകതയും പോലീസിന് വരുന്നുണ്ട്. എന്നാണെങ്കിൽ ഈ കോടതി നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പ്രതികൾക്ക് ജാമ്യം ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല എന്നായിരിക്കും പോലീസ് കോടതിയിൽ ആവശ്യപ്പെടുക. കീർത്തന.
യെസ്, അതേസമയം മാന്നാറിലെ യുവതിയുടെ കൊലപാതകത്തിൽ ഒന്നും പറയാനില്ലെന്ന് മൂന്നാം പ്രതി സോമരാജൻ. ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരുന്നു പ്രതികരണം. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രതികളായ ജിനുവും പ്രമോദും മൗനം പാലിച്ചു.
എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇത് നിങ്ങൾ ചെയ്തതാണോ?
ഒന്നും പറയാൻ.
ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?